Meet the editors.
Chairman രഞ്ജിത്തിനെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ പടയൊരുക്കം. ഒൻപത് അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നു. അക്കാദമിയിൽ നടക്കുന്നത് രഞ്ജിത്തിന്റെ ഏകാധിപത്യമാണെന്ന് ചൂണ്ടിക്കാട്ടി സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. പരാതി നൽകാൻ അംഗങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും കഴമ്പുണ്ടെങ്കിൽ മന്ത്രി നടപടിയെടുക്കട്ടെയെന്നും രഞ്ജിത്ത് പ്രതികരിച്ചു. രഞ്ജിത്ത് മാറണോ എന്നതാണ് ചോദ്യം. എം വി nikesh kumar, രഞ്ജിത്ത് മാറണോ?
നോക്കൂ, രഞ്ജിത്ത് മാറണോ എന്നുള്ളത് രഞ്ജിത്ത് തന്നെ ഇന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. വകുപ്പ് മന്ത്രിയുണ്ട്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുണ്ട്. അതിൻ്റെ മുകളിൽ അവർ തീരുമാനിക്കുകയാണെങ്കിൽ രഞ്ജിത്ത് സ്വാഭാവികമായും മാറേണ്ടി വരും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രഞ്ജിത്ത് മാറേണ്ട ഒരു സാഹചര്യവുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നോക്കൂ, ഇപ്പോൾ ജനറൽ കൗൺസിലിലെ പതിനഞ്ച് അംഗങ്ങളിൽ ചിലർ ഇന്ന് പ്രത്യേക യോഗം ചേർന്നു, എന്നിട്ട് കത്തെഴുതി എന്നാണ് പറയുന്നത്. ജനറൽ കൗൺസിലെ പതിനഞ്ച് പേര് എന്ന് പറയുന്നത് വ്യത്യസ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് വരുന്ന നോമിനികളായിരിക്കും സ്വാഭാവികമായും അവിടെ നിയോഗിക്കപ്പെടുക.
പതിനഞ്ചിൽ ഒൻപത്
പതിനഞ്ചിൽ ഒൻപതൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒൻപതിലൊരു പ്രധാനപ്പെട്ട ആൾ കുക്കു പരമേശ്വരനാണല്ലോ. കുക്കു പരമേശ്വരനെ ഞാൻ കുക്കു പരമേശ്വരൻ പക്ഷെ അത് നിഷേധിക്കുകയാണ്.
ഓൺലൈനായിട്ട് പങ്കെടുത്തു.
ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കുക്കു പരമേശ്വരൻ ഉണ്ടായിരിക്കും. പക്ഷേ കുക്കു പരമേശ്വരൻ പറയുന്നത് ഞാൻ രഞ്ജിത്തിനെതിരെ ആ നിലയിൽ അങ്ങനെ ഒരു പരാതി പറയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും കുക്കു ഉണ്ടാവില്ല എന്നാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ജനറൽ കൗൺസിലിലെ ഭൂരിപക്ഷ അംഗങ്ങൾ തീരുമാനിച്ചിട്ടൊന്നും അല്ല സാധാരണഗതിയിലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ പുറത്താക്കുക എന്നുള്ളത്. അതിൻ്റെ മുകളിൽ എക്സിക്യൂട്ടീവ് കൗൺസിലുണ്ട്, അതിൻ്റെ മുകളിൽ സെക്രട്ടറി ഉണ്ട്, അതിൻ്റെ മുകളിൽ വൈസ് ചെയർമാനുണ്ട്, അതിൻ്റെ മുകളിലാണ് ചെയർമാൻ എന്നുള്ളത്. അപ്പോൾ നിലവിൽ രഞ്ജിത്തിനെതിരെ എന്ത് ആക്ഷേപമാണ് എന്ന് പറയുന്നതിൽ ഏകാധിപത്യ പ്രവണത എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും എക്സിക്യൂട്ടീവ് കൗൺസിൽ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളായിരിക്കണം രഞ്ജിത്ത് നടപ്പാക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ചേരുന്ന ജനറൽ കൗൺസിൽ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് സാധാരണഗതിയിൽ ചെയർമാൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം രഞ്ജിത്ത് നിർവഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായും ജനറൽ കൗൺസിലും എക്സിക്യൂട്ടീവ് കൗൺസിലും വേണമെങ്കിൽ സാംസ്കാരിക മന്ത്രി, ചലച്ചിത്ര മന്ത്രിയും ഒക്കെ തന്നെയും പരിശോധിക്കട്ടെ എന്നുള്ളതാണ്. നോക്കൂ, രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ചലച്ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ നമുക്ക് ചലച്ചിത്ര എഴുത്തുകാരെ നോക്കൂ സ്മൃതി. ഒന്ന് നമുക്ക് ശ്രീനിവാസനെ കാണാം, ലോഹിദാസിനെ കാണാം, ദാമോദരൻ മാഷെ കാണാം, എം ടിയെ കാണാം, പത്മരാജനെ കാണാം. അങ്ങനെ വളരെ വിരലിലെണ്ണാവുന്ന ചിലരിൽ ഒരാളാണ് രഞ്ജിത്ത് എന്ന് പറയുന്നത്. മാത്രമല്ല, മലയാള സിനിമയുടെ ഒരു കച്ചവട മൂല്യം എന്താണ്, ഒരു നല്ല സിനിമ എടുക്കുക എന്നതിനപ്പുറത്തേക്ക് കച്ചവട മൂല്യം എന്താണ് എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ അത് അതിനുവേണ്ടി വലിയ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ് രഞ്ജിത്ത് എന്ന് പറയുന്നയാൾ. മാത്രമല്ല നോക്ക്, നമ്മൾ നമ്മളൊക്കെ ഞാനൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ടി വി കാണുന്ന സമയത്ത് പലതരത്തിലുള്ള ഭാഷയിൽ നിന്ന് സിനിമകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒഡീഷ, മറാഠി, അങ്ങനെ നിരവധിയായിട്ടുള്ള ഭാഷകളിൽ നിന്നുള്ള സിനിമയുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ വരെയൊക്കെ തന്നെയും. പിന്നീട് നമ്മുടെ രാജ്യത്തെ ഭാഷാ സിനിമകളിൽ എവിടെയൊക്കെ ഇൻഡസ്ട്രി ആയിട്ട് അതിന് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരുപക്ഷെ ഹോളിവുഡ് അല്ല ബോളിവുഡ് കഴിഞ്ഞാൽ, തമിഴ് തെലുങ്ക് ചലച്ചിത്രങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒരു വിപണിയുള്ള ചലച്ചിത്ര മേഖല എന്ന് പറയുന്നത് മലയാളമാണ്, കേരളമാണ്. അപ്പോൾ അതിനൊക്കെ നല്ല നിലയിൽ ഈ കൊമേഴ്സ്യൽ സിനിമകൾ ഉണ്ടാക്കുകയും ആ കൊമേഴ്സ്യൽ സിനിമകളിലൂടെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് മലയാള സിനിമയെ ക്യൂറേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൊമേഴ്സ്യൽ സിനിമാ സംവിധായകനാണ് രഞ്ജിത്ത്. രഞ്ജിത്ത് നല്ല ഒരുപാട് ചലച്ചിത്രങ്ങൾ രചിച്ചിട്ടുണ്ട്, നല്ല ഒരുപാട് ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. രഞ്ജിത്തിൻ്റെ ഒരു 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 സിനിമാ മേഖലയിലുള്ള റോൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അതിൻ്റെ മികവിൽ തന്നെയാണ് അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ളത്. ഏതെങ്കിലുമൊക്കെ ഒരു ജനറൽ കൗൺസിൽ അംഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യോഗം ചേർന്നാലൊന്നും തെറിക്കുന്ന പദവിയിലല്ല രഞ്ജിത്തിരിക്കുന്നത്.
ശരി, ശ്രീ ആന്റോ അഗസ്റ്റിൻ.
സ്മൃതി, ഈ ഈ ഹരിചന്ദ്രൻ കോട്ടിട്ടാൽ എങ്ങനെ ഉണ്ടാവും? ഹരിചന്ദ്രൻ കോട്ടിട്ടിട്ട് പറയാണ്, ഞാൻ നല്ല ഹരിചന്ദ്രനാണ്. ഇത് ഹരിചന്ദ്രൻ്റെ കോട്ടല്ല ഈ രഞ്ജിത്തിന്, വീരപ്പൻ്റെ കോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ രഞ്ജിത്തിനെ വളരെ ബഹുമാനിച്ചിരുന്ന ഒരാളാണ് രണ്ടായിരത്തി ഇരുപത് വരെ. ഈ രഞ്ജിത്ത് എന്ന് പറയുന്നതൊരു മാന്യനായ സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക് നല്ല ഒരു സംഭാവന നൽകിയ ആളാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. അത് സത്യമാണ് താനും. ആ കാര്യത്തിൽ അദ്ദേഹം നൂറ് ശതമാനം വിജയമാണ്. മറ്റുള്ള ഭാഗത്ത്, ഈ സിനിമ ഒഴിച്ചിട്ടുള്ള ഭാഗത്ത് മുഴുവൻ നൂറ് ശതമാനം പരാജയം. ഇത്രയും പരാജയപ്പെട്ട ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവില്ല. ഒരു ഇൻ്റർവ്യൂ കണ്ടല്ലോ അല്ലേ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇൻ്റർവ്യൂ കണ്ടാണ്. സിഗരറ്റൊക്കെ വലിച്ച് ഏഹ് നമ്മുടെ കുന്നംകാലെ കയറി ഇരുന്ന് ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ വെച്ചിട്ട് ഏഹ് മറ്റേ മാടമ്പി ഇരുന്നിട്ട് കഥ പറയുമല്ലോ. ആ പഴയ പണ്ട് കാലത്തെ സിനിമയിലൊക്കെ ഉണ്ടാവും, ഭയങ്കര ചാരു കസേര കാലൊക്കെ ഇട്ട് കാലൊക്കെ തിരുമ്പി തരാൻ രണ്ടുപേരുണ്ടാവും. ആ സ്റ്റൈലിരുന്നിട്ട് എന്താ ഒരു ഗുണ്ടായുസ സ്റ്റൈലിൽ ഇങ്ങനെ പറയുകയാണ്, ഭയങ്കര കഥ. ഇതൊക്കെ മലയാളികളുടെ അടുത്താണെന്ന് ഓർക്കണം. ഇതിനെന്താണ്, പണ്ട് ഞാൻ ഇരുപത്തേഴാമത് ചലച്ചിത്ര ഈ അന്താരാഷ്ട്ര ചലച്ചിത്ര അക്കാദമീൻ്റെ പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വയനാട്ടിലൊരു വീടുണ്ട്. വീട്ടിൽ വീട് നോക്കാൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. അവിടെ ഈ ബാലകൃഷ്ണനാണ് കുറേ നാടൻ നായ്ക്കുട്ടികളെ വളർത്തുന്നത്. അവർ കുരയ്ക്കുന്നത് പോലെ എനിക്ക് ചലച്ചിത്ര അക്കാദമിയിൽ കൂവിയതിന് ഓർമ്മയുണ്ട്. കൂവി പേടിപ്പിക്കാന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട എന്നാണ് പറഞ്ഞത്. ഈ വയനാട്ടിലെ വീട് എനിക്ക് നല്ലതായിട്ട് അറിയാം, വീട് എങ്ങനെ ഉണ്ടായി എന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം, ഏത് ലെവലിലാണിത് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയാം. ഞാൻ അതിൻ്റെ പുറകെ കുറേ നടന്നതാണ്. നടന്നിട്ട് ഞാൻ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ച ആളുമാണ്. ഇതുപോലെ ഇത്രയും വൃത്തികെട്ട നാടകം കളിക്കുന്ന ഒരാളെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതെൻ്റെ അനുഭവമാണ്.
ഫോറസ്റ്റ് ഭൂമി കയ്യേറി, സ്ഥലം കയ്യേറി, വീട് വെച്ച്, വീട്ടിൽ പിന്നെ ആൾക്കാരെ നിർത്തി അവിടെ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഏ ഒരു ഫോറസ്റ്റ് ഭൂമിക്കകത്ത് ചെയ്യാവുന്നതിന് എന്തൊക്കെയുണ്ടാവും? രഞ്ജിത്തിനെ പോലെ ഒരാൾ ചെയ്യാവുന്നതിൻ്റെ ആഭാസരങ്ങൾ മുഴുവൻ കാണിക്കുന്ന ഒരാളാണ് ഈ രഞ്ജിത്ത്. ഈ ഇത് പുറത്തു വരുമെന്ന് വിചാരിച്ചിട്ട് രഞ്ജിത്ത് ബഹളി കൊണ്ട് ഓടിയൊരു സമയമുണ്ടായിരുന്നു. അതും എനിക്ക് നല്ല രീതിയിൽ അറിയാം. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറയാണ്, എനിക്കറിയാം. അപ്പം എന്നിട്ട് അന്ന് അപ്പം ഞാൻ അന്ന് ഇത് പറയണമെന്ന് വിചാരിച്ചതാണ്. കഴിഞ്ഞ ചലച്ചിത്ര അക്കാദമീൻ്റെ സമയത്ത് പറയാൻ എൻ്റെ അടുത്ത് അവസരം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. എൻ്റെ വയനാട്ടിലെ പട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ വേറെ ആൾക്കാർ വരാതിരിക്കാൻ പട്ടീനെ വളർത്തുന്ന ആളാണ്. രാത്രി അവിടെ നടക്കുന്ന ആഭാസരങ്ങളൊന്നും പുറത്ത് ആൾക്കാരെ അറിയരുത്, അത് വന്നാൽ അറിയരുത്, അതിന് അതിന് പട്ടീനെ വളർത്തുന്ന ആളാണ്. ആ കൊരയായിരിക്കും പുള്ളിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പോൾ ഇതൊരു അവസരം, ഞാൻ ഈ അവസരം കറക്റ്റായിട്ട് മുതലെടുക്കാമെന്ന് കൂട്ടിക്കോട്ടെ. എന്താണെന്നറിയോ, ഈ I F F കെയിൽ ഇവർ പറയുന്നത് പോലെ ഇപ്പം ഈ ഡോക്ടർ ബിജുവിനെ പോലെയുള്ള ഇദ്ദേഹം വിചാരിക്കുന്നത് എന്താണ്, സിനിമ കാണുന്ന എല്ലാവരും നൂറ് ശതമാനം കൊമേഴ്ഷ്യലായ സിനിമ, വിജയിക്കുന്ന സിനിമ, ഇത് മാത്രമാണ് നല്ല സിനിമ എന്ന് വിചാരിക്കുകയും ഈ നല്ല സിനിമ കാണാൻ ആൾക്കാർ വരും, തിങ്ങി തുറന്ന് ഡോറും ഗ്ലാസ്സൊക്കെ പൊട്ടിയാൽ മാത്രമേ അത് വിജയിച്ചുള്ളൂ എന്ന് വിചാരിക്കുന്ന, പണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി ആ പണം ഉണ്ടാക്കുന്ന സിനിമകൾ മാത്രമേ വിജയിക്കൂ എന്നുള്ളത് പറയുന്ന ആളെയൊന്നും ഈ പറഞ്ഞ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കാൻ ഒരിക്കലും പറ്റില്ല, ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണെന്നറിയോ, ഈ രഞ്ജിത്തിനെ പോലെ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരുണ്ടാവില്ല. കുറേ ആൾക്കാരുണ്ടാവും നമ്മളിങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്നത്. എന്ത് നമ്മൾ നമ്മളൊരു ആറാം തമ്പുരാനെ പോലെ അല്ലെങ്കിൽ രാവണപ്രഭു പോലെയുള്ള സിനിമയൊക്കെ ചെയ്ത് പിന്നെ നമ്മുടെ ഷൊർണൂർ ഭാഗത്ത് മാത്രം ഒതുങ്ങി നിന്ന് ഭയങ്കര വിജയിച്ച സിനിമ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ആരാധനയാണ്, സിനിമയോടുള്ള ആരാധനയാണ്. ഇയാളുടെ ഈ വളിപ്പുത്തരം ഈ ന്യായീകരണം കാണിക്കുന്നതിനുള്ള ആരാധനയല്ല. ഒള്ളി എന്താണ്, സിനിമയോടുള്ള ആരാ ആരാധനയാണ്. ആ സിനിമയിൽ നൂറ് ശതമാനം വിജയമാണ്, പക്ഷെ മറ്റുള്ള കാര്യത്തിലെല്ലാം നൂറ് ശതമാനം പരാജയമാണെന്ന് മാത്രമല്ല, ഇദ്ദേഹം ഈ എൻ്റെ അഭിപ്രായത്തിൽ ഇതും ഈ സർക്കാരിനെയും ഇദ്ദേഹത്തെയും തമ്മിൽ ഒരിക്കലും കൂട്ടിക്കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സർക്കാർ നിവൃത്തികേട് കൊണ്ട് നിവൃത്തിയില്ലാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ തെറിക്കേണ്ടതായിരുന്നു. ഇനി എൻ്റെ അഭിപ്രായത്തിൽ അധികം താമസിക്കാതെ തന്നെ ഈ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ അധികം താമസിക്കാതെ തെറിച്ചോളും.
ശരി, unni balakrishnan.
നോക്കൂ, ഞാൻ ഈ ഇൻ്റർവ്യൂവിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അതിനകത്ത് ഞാനത് ആ ഇൻ്റർവ്യൂ മുഴുവൻ കണ്ടിരുന്നു. എനിക്ക് കൂടുതൽ കാര്യങ്ങളും രഞ്ജിത്ത് പറഞ്ഞ കാര്യങ്ങളോടും യോജിപ്പാണുള്ളത് ആ ഇൻ്റർവ്യൂവിൽ. ഉദാഹരണത്തിന് ഭീമൻ രഘുവിനെ കുറിച്ച് പറഞ്ഞ കാര്യം, പക്ഷേ ആർക്കത് വിയോജിക്കാൻ കഴിയും? ഇത്ര പരിഹാസ്യമായൊരു നിപ്പാണ്. അത് വളരെ സരസമായിട്ടാണ് പിന്നെ രഞ്ജിത്ത് അത് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു മണ്ടനാണ് എന്നുള്ളൊരു അഭിപ്രായം പറയുന്നുണ്ട്. അത് ഒരു നല്ല ഒബ്സർവേഷനായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ട്, സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞത് വളരെ കൃത്യമാണ്. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന മണ്ടൻ പ്രസ്താവന നടത്തുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ എനിക്ക് യോജിപ്പുള്ള കാര്യമാണ് കേട്ടോ.
പിന്നെ പറഞ്ഞു. അതേപോലെ തൂവാനത്തുമ്പികളിൽ മോഹൻലാലിൻ്റെ സ്ലാങ്, ഈ പറയുന്ന തൃശ്ശൂർ ഭാഷ, അത് ഒട്ടും തന്നെ ശരിയായിരുന്നില്ല. അത് ഭാഷയുടെ ഇമിറ്റേഷൻ ആയിരുന്നു. അത് നന്നായിട്ട് രഞ്ജിത്ത് പ്രാഞ്ചിയേട്ടിൽ ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് വിജയിച്ച ആളാണ്. എനിക്കൊക്കെ അറിയാമെന്ന് ഇപ്പോൾ നമ്മൾ തിരുവിതാംകൂറുകാർക്ക് ഈ രീതിയിലാണ് തൃശ്ശൂർ ഭാഷയെ നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്നത്, അങ്ങനെയല്ല ഭാഷ. അപ്പോൾ അത് വേറെ രീതിയിൽ അവതരിപ്പിച്ച ആളെന്നുള്ള അല്ലെങ്കിൽ വിജയിച്ച ആളെന്നുള്ള നിലയ്ക്ക് അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണത്. അതുപോലെ ഡോക്ടർ ബിജുവിൻ്റെ കാര്യത്തിലും, ഈ ഡോക്ടർ ബിജുവിൻ്റെ കാര്യത്തിൽ ഈ അദൃശ്യജാലകങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഈ ഇൻ്റർവ്യൂവിൽ. അപ്പോൾ അവരാരും കണ്ടിട്ടില്ല. ആ അദൃശ്യജാലകങ്ങൾ ആളുകൾ അധികം കാണുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് ബിജു ആലോചിക്കണം എന്നാണ് പറഞ്ഞത്. അതിന് ഉദാഹരണമായിട്ട് ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലുള്ള സിനിമ, കാതൽ പോലുള്ള സിനിമ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വളരെ കലാമൂല്യമുണ്ടല്ലോ, അതേസമയം തന്നെ ആളുകൾ കാണുന്നുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ അത് ആലോചിക്കണമെന്ന് പറയുന്ന ഒരു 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 കാര്യമാണ്, ഒരു നിരീക്ഷണമാണ്. പിന്നെ അതും ഒട്ടും തന്നെ ബിജുവിനെ ഹർട്ട് ചെയ്യുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. ബിജു ആലോചിക്കണമെന്നൊരു അഭിപ്രായം എനിക്കുമുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ അതൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാക്കാം. അവിടെ ഈ ചോദ്യകർത്താവാണ് ചോദിക്കുന്ന റെലവൻസ് എന്നൊരു വാക്ക് വരുന്നത് അവിടെയാണ്. അയാൾ ഈ പറയുന്ന ഈ ഈ പിന്നെ ആദ്യം ഇദ്ദേഹം കയറി പറയുന്നില്ല, രഞ്ജിത്ത് പറയുന്നില്ല, അയാൾക്കൊക്കെ റെലവൻസ് ഉണ്ടോ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല. ഈ ചോദ്യകർത്താവാണ്, എങ്ങനെയാണെങ്കിൽ അയാൾക്കൊരു റെലവൻസ് ഉണ്ടോ അത് അയാൾ ആലോചിക്കണം എന്ന് എന്നാണ് പറയുന്നത്. എൻ്റെ പ്രശ്നം അതിനകത്ത് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനാണല്ലോ, ചെയർമാനാണല്ലോ. അക്കാദമി എന്ന് നമ്മൾ ആ സ്ഥാപനത്തെ വിളിക്കുന്നത് അത് ചലച്ചിത്രത്തിനെ കുറിച്ചുള്ള, സിനിമയെക്കുറിച്ചുള്ള സാക്ഷരത, നല്ല അറിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സർക്കാർ സംവിധാനമാണ്. അപ്പോൾ അത് ഒരു എന്താ ഒരു പഠന കേന്ദ്രത്തിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് വിദേശത്തു നിന്നുള്ള ചിത്രങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഈ തിയേറ്ററുകാർ ആരും നമ്മൾ പിന്നെ ഇതൊന്നും ഈ സിനിമയൊന്നും കൊണ്ടൊന്നും നമ്മളെ കാണിക്കില്ലല്ലോ. അപ്പോൾ അതിനൊരു സംവിധാനം വേണം, ജനങ്ങൾക്ക് നല്ല സിനിമ അറിയാൻ വേണ്ടിയിട്ട് സംവിധാനം വേണം. അതിനാണ് ലോകത്തു നിന്നുള്ള നല്ല സിനിമകളൊക്കെ കണ്ടെത്തി അത് കൊണ്ടുവന്ന് ഫെസ്റ്റിവലുകളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അക്കാദമിക് സ്വഭാവത്തിൽ ഒരു സംഘടനയെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് ചലച്ചിത്ര സാക്ഷരത അങ്ങേയറ്റം നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം സിനിമയ്ക്കൊരു മാസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല, സിനിമയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനേ പറ്റില്ല എന്നിങ്ങനെ ആവർത്തിച്ച് പറയുകയാണ് ആളുകളെ. പറ്റും എന്ന് തോന്നുന്ന വലിയ വിഡ്ഢികൾ ഒരു ചെറിയ ശതമാനമുണ്ട്. അതായത് ഈ സിനിമയ്ക്ക് സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നും ഇനി അങ്ങനെ കഴിയുമെന്ന് വിചാരിക്കുന്ന വിഡ്ഢികളുടെ ഒരു സമൂഹമുണ്ട് എന്നും അത് വീണ്ടും പറയുന്നുണ്ട്. നൂറ്റൊന്ന് ശതമാനം സിനിമയിൽ നിന്നും ഒന്നും സ്വീകരിക്കുന്നില്ല, നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുകയില്ല, ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയത്. വളരെ അപകടകരമായൊരു സ്റ്റേറ്റ്മെൻറ്റ്. ഒരു ചോദ്യകർത്താവ് ചോദിക്കുന്നുണ്ട്, പൈതൃകം പോലുള്ള സിനിമ, അപ്പോൾ സിനിമയ്ക്ക് രാഷ്ട്രീയമില്ലേ? ഏ സിനിമയ്ക്ക് രാഷ്ട്രീയമൊന്നുമില്ല, സിനിമയുടെ politics ഒന്നും അന്വേഷിച്ച് നിങ്ങൾ പോകരുത്, അർഹിക്കാത്ത ഒരുപാട് ഗൗരവം നിങ്ങൾ കാണിക്കുന്നുണ്ട് ഇക്കാര്യത്തിലൊക്കെ. അപ്പോൾ പൈതൃകം എന്നുള്ള ജയരാജൻ്റെ സിനിമ ഒരു പിന്തിരിപ്പൻ ആശയത്തെ കൊണ്ടുവരുന്നില്ല? ഏ ഒന്നുമില്ല, അത് ലാഭത്തിന് വേണ്ടി ആ സമയത്തൊരു മാർക്കറ്റിൻ്റെ പിന്നെ ഫോർമുല വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്ര നിസ്സാരമായി സിനിമ എന്ന് പറയുന്ന കലാരൂപത്തെ സമീപിക്കേണ്ട ആളാണോ രഞ്ജിത്ത്? നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ നല്ല സംഭാവനകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ആളാണ്, ചലച്ചിത്ര ചലച്ചിത്ര ബോധം നല്ല ഉള്ള ആളാണ്.
ഇനി അക്കാര്യത്തിലെ ഒരു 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 കൂട്ടിച്ചേർക്കില്ല.
അങ്ങനെ ഒരു
നോക്കൂ, കെ ജി ജോർജ് അടക്കമുള്ളവർ നേരത്തെ ഈ ഒരു ഐഡിയോളജി വെച്ച് പുലർത്തിയിട്ടുള്ളവരാണ്. എന്ന് വെച്ചാൽ സിനിമയുണ്ടായതിന് ശേഷമാണ് ഈ തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നവരോടുള്ള മറുപടിയാണ് കെ ജി ജോർജ് അടക്കം പറഞ്ഞത്. ഈ സിനിമയുണ്ടാകാത്ത കാലഘട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനെ തിന്നിരുന്നു എന്നാണ്. വലിയ യുദ്ധങ്ങളുണ്ടായിരുന്നു, കൊടും കൊലപാതകങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും സിനിമ ഉണ്ടായിട്ടില്ല.
അല്ല, ഞാൻ സിനിമയുടെ സിനിമ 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 വയലൻസിനെ
ഏത് തരത്തിലാണ് ഇൻഫ്ലുവൻസ് ചെയ്തത്?
അക്രമത്തിലുള്ള സ്വാധീനമല്ല, സ്വാധീനം മാത്രം.
ഉണ്ടാക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, അല്ലല്ല, ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ലോകത്തെ സിനിമകൾ മനുഷ്യരെ നവീകരിക്കുന്നതിൽ, നമ്മൾ ഈ സിനിമ കണ്ടിട്ട് മീശ വിരിച്ചു എന്നോ ആളുകൾ മീശ വിരിച്ചു എന്നോ ഒരു സിനിമ രജനീകാന്ത് പോയിട്ട് ഇരുപത് പേര് അടിക്കുന്ന പോലെ ഒരാൾ പ്രാക്ടീസ് ചെയ്തെന്നോ ആ അർത്ഥത്തിലുള്ള ഇൻഫ്ലുവൻസിനെ കുറിച്ചല്ല പറഞ്ഞത്. ഒരു കലാരൂപം നിലയ്ക്ക് ഇപ്പോൾ ലെനിൻ പറഞ്ഞത് എന്താണ്? ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കലയാണ് സിനിമ എന്നാണ് പിന്നെ ലെനിൻ പറഞ്ഞത്. അത് ശരിയുമാണ്. ലോകത്ത് ലോകത്ത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കലാരൂപമായി കാണുകയും ആ കലാരൂപം ലോകത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ നമ്മളിപ്പോൾ ഇറാനിയൻ സിനിമ കാണുമ്പോഴാണ് എന്താണ് ഇറാനിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ,
അതേക്കുറിച്ചൊക്കെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് അദ്ദേഹം. കാരണം ഇപ്പം the great Indian kitchen എന്ന് പറയുന്ന സിനിമ, അത് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മുഴുവൻ നല്ല മനോഹരമായി ആവിഷ്കരിക്കുകയാണ്. അത് കാണുമ്പോൾ അത് കാണുന്ന ആണുങ്ങൾ പോലും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടത്തില്ലേ? നമ്മളുടെ വീട്ടിൽ നമ്മളിങ്ങനെയാണോ ആളോട് പെരുമാറുന്നതെന്ന് തോന്നലുണ്ടാവില്ലേ? അപ്പം ഞാൻ പറയുന്നത് ഈ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെങ്കിൽ നരഭോജികളായിരുന്നു നമ്മൾ, അതൊന്നുമല്ല. മല ലോകത്തെ സിനിമയ്ക്ക് വളരെ പ്രോഗ്രസീവായ റോൾ വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രോഗ്രസീവായ റോളിനെ കാണാതെ പോകേണ്ട ഒരാളല്ല രഞ്ജിത്ത്. ആ ഖേദം എനിക്കുണ്ട്.
തീർച്ചയായും
അത് അക്കാഡമിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഒട്ടും റൈറ്റ് ഇല്ല അയാൾക്കത് പറയാൻ.
തീർച്ചയായും സിനിമയിൽ രാഷ്ട്രീയമില്ല എന്നാണ് അത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. സിനിമയ്ക്ക് രാഷ്ട്രീയമേ ഇല്ല എന്ന്. അങ്ങനെ പറയുന്നത് ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് എന്നിടത്താണ് അദ്ദേഹം അതിലിരിക്കാൻ യോഗ്യനാണോ എന്ന് സംശയം വരുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മൾ ലോക സിനിമകൾ, എം വി നികേഷ് കുമാറും സ്ഥിരമായി ഫിലിം ഫെസ്റ്റിവലിൽ പോകാറുണ്ടായിരുന്നില്ല. ലോക സിനിമകൾ എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങളിൽ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന യുദ്ധങ്ങൾ, യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കെടുതികൾ. ഇപ്പോൾ ഇസ്രയേൽ സംവിധായകൻ പലസ്തീന്റെ വേദന പറയുന്ന ഇസ്രയേൽ സംവിധായകൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്ന അവരുടെ സിനിമകൾ വരുന്നു. നമ്മൾ പറഞ്ഞ പോലെ ഇറാനിലെ സംഘർഷങ്ങൾ, ഇറാനിലെ സ്ത്രീകൾ എങ്ങനെ ജീവിച്ചു, അവിടുത്തെ പ്രശ്നങ്ങൾ, മജീദ് മജീദിയുടെ സിനിമകൾ, ഇതൊക്കെ നമ്മൾ എന്താണ് രാഷ്ട്രീയമാണ് പറയുന്നത്. ആ രാഷ്ട്രീയം കാണുമ്പോൾ നമ്മൾ ലോകത്തെ അറിയുകയാണ്. അത് നമ്മൾ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്, നമ്മളെ അത് പരിവർത്തനപ്പെടുത്തുന്നുണ്ട്, പല കാര്യങ്ങളിലുള്ള നിലപാട് മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. ഇത് അടിക്കാനും കുത്താനുമുള്ള സ്വാധീനം മാത്രമല്ല, ആ തരത്തിൽ സിനിമ സ്വാധീനിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുകയും ആ തരത്തിൽ ലോക സിനിമകളെ ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങളെ കാണിക്കാൻ പ്രദർശിപ്പിക്കാനൊക്കെ മുൻകൈ എടുക്കേണ്ട ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആണ് പറയുന്നത് സിനിമയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന്. അവിടെയാണ് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളത്. നേരത്തെ unni balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ ചില കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ തൃശ്ശൂർ സ്ലാങ് തൂവാനത്തുമ്പികളിലെ അത് അതൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്.
ഭീമൻ്റെ ഭീമൻ്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ആ അത് അത് ഞാൻ പറയുന്നില്ല. ഒട്ടും ഒട്ടും ആ സ്ലാങ് അല്ലല്ലോ, അതൊരു ഭയങ്കര നാടകീയതയാണല്ലോ, ആ രൂപത്തിലല്ലോ സംസാരിക്കുക. എപ്പോഴും അത് കാണുമ്പോൾ അയ്യേ ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നാറുണ്ട്. അത് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ട് പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതിനോട് യോജിക്കുന്നു. ഈ പറഞ്ഞ പോലെ ഡോക്ടർ ബിജുവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ബിജുവിന് പല പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അദ്ദേഹം പല വിഷയങ്ങളും പ്രതികരിക്കുന്നത് അസ്ഥാനത്തായിരിക്കാം, ഒക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ഒരാളെ പറ്റി പറയുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമയെപ്പറ്റി ഇകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചാലാണ് ഒരു ഒരു പ്രതികരണമാവുക എന്ന രൂപത്തിൽ പോകുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ ബിജുവിന്റെ ഡോക്ടർ ബിജു തന്റെ പ്രസക്തി തിരിച്ചറിയണമെന്നത് ഒരു വാചകമായി തന്നെ പറയുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ ആ ഇന്റർവ്യൂവിൽ. അങ്ങനെ അദ്ദേഹം പറയാൻ പാടില്ല. ഡോക്ടർ ബിജുവിന് അദ്ദേഹത്തിന്റെ ശൈലിയുണ്ട്. ഈ അതുപോലെ തിയേറ്ററിൽ ആളുകൾ നിറഞ്ഞ് മാസ് പടമാകണം, കൈയടിക്കണം, എന്നാലേ നല്ല സിനിമയാകൂ എന്ന് എങ്ങനെയാണ് ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പറയുക? അങ്ങനെയുള്ള സിനിമകളാണോ ഇവിടെ പ്രദർശനത്തിന് വരുന്നത് ഫിലിം ഫെസ്റ്റിവലിൽ? അപ്പോൾ അത് പറയുന്നത് ശരിയുമേ അല്ല. അദൃശ്യജാലങ്ങൾ കാണാൻ തിയേറ്ററിൽ ആൾ നിറഞ്ഞിട്ടില്ല എന്ന് പറയുന്നിടത്ത് ആ സിനിമ അത്ര പ്രസക്തമല്ല എന്നാണോ പറഞ്ഞു വെക്കുന്നത്? അങ്ങനെ പറയാൻ പാടില്ല. അത് പലയിടത്തും പ്രദർശിപ്പിച്ച ശേഷമാണ് I F K I F കെയിൽ ആദ്യം ഉൾപ്പെടുത്തിയിരുന്നില്ല, പിന്നീട് ലോകമേളകളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് കാലിഡോസ്കോപ്പ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കാര്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മറ്റ് സംവിധായകരെ ഇകഴ്ത്തിക്കൊണ്ട് താനൊരു വേറിട്ട മനുഷ്യനാണെന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തട്ടുപൊളിപ്പൻ സിനിമകളും എടുത്തിട്ടുണ്ട്, അല്ലാത്ത സിനിമകളും എടുത്തിട്ടുണ്ട്. അന്ന് അത് കാണാൻ വന്ന പ്രേക്ഷകരെ പോലും അല്പം പരിഹാസത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അന്ന് അവർക്കതാണ് വേണ്ടിയിരുന്നത്, നല്ല പൈസ കിട്ടി, അതുകൊണ്ട് അത് ഒന്നുകൂടി ആവർത്തിച്ചു, അപ്പോഴും ആളുകൾ കണ്ടു, നല്ല പൈസ കിട്ടി, പൈസ കിട്ടി എന്നുള്ള കാര്യം ശരി തന്നെ. അപ്പോഴും പ്രേക്ഷകനെ അല്പം ഇകഴ്ത്തിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് അതാണ് പ്രേക്ഷകന്റെ നിലവാരം എന്ന രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത്. ആ പറയുന്ന ശൈലി ശരിയാണോ എന്ന് അദ്ദേഹം പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ യോഗം ചേർന്നവർ ഒൻപത് പതിനഞ്ചിൽ ഒൻപതാണ്, ഒൻപത് പേർക്ക് ഇദ്ദേഹത്തെ പുറത്താക്കാൻ പറ്റുമോ എന്ന ചർച്ചയൊന്നും അറിയില്ല. അതെന്താണ് സംഭവിക്കുക, അത് സർക്കാരിന്റെ തീരുമാനം തന്നെയായിരിക്കും. പക്ഷേ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന നിലയ്ക്ക് സിനിമയ്ക്ക് രാഷ്ട്രീയമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും മോശം പ്രതികരണം തന്നെയാണ്. അദ്ദേഹം അതിന് യോഗ്യനല്ല എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. സുജയ.
ഇക്കാര്യത്തിൽ രഞ്ജിത്തിന്റെ ഒരു ശൈലിയോട് അല്ലെങ്കിൽ ആ സംസാര രീതിയോടോ എനിക്ക് ഒട്ടുമേ യോജിപ്പില്ല. അത്രയും ധാർഷ്ട്യത്തോടെയൊക്കെയുള്ള ആ സംഭാഷണം കേട്ടിരിക്കാൻ തോന്നാത്തത് കൊണ്ട് ആ ഇന്റർവ്യൂ ഞാൻ കുറേയൊക്കെ സ്കിപ്പ് ചെയ്താണ് കണ്ടത്. ഈ പറയുന്ന പ്രധാനപ്പെട്ട ആ ഭാഗങ്ങൾ മാത്രം കാണുകയും ചെയ്തു. കാരണം കണ്ടിരിക്കാൻ പറ്റാത്ത ഒരു ശരീരഭാഷയാണ് ഇന്റർവ്യൂവിൽ രഞ്ജിത്തിനുള്ളത്. അങ്ങനെയുള്ള മാടപ്പിത്തരമൊക്കെ സഹിച്ച് ഞാനൊരു കാഴ്ചക്കാരനാണ്, ഒരു ആസ്വാദകനാണ്. ആ ഇന്റർവ്യൂ കണ്ടിരിക്കാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ തോന്നിയ ഒരുപാട് പേരുണ്ടാകും. ഇവിടെ രഞ്ജിത്തിന് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. അതായത് പരാതി കൊടുത്തവർക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്, പരാതികൾ സർക്കാർ പരിശോധിക്കട്ടെ, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പടിയിറങ്ങാൻ തയ്യാറാണ്, ഏകാധിപതിയാണോ എന്ന് അക്കാദമി വൈസ് ചെയർമാനും സെക്രട്ടറിയും പറയട്ടെ. അപ്പോൾ ഈ അംഗങ്ങൾ പറയുന്ന അഭിപ്രായമൊന്നും ശ്രീമാൻ രഞ്ജിത്തിന് ബാധകമല്ലേ? അതോ അതൊന്നും കേൾക്കില്ലേ? തമ്പുരാൻ അത് മാത്രം കേൾക്കും എന്ന രീതിയിൽ അങ്ങനെ ഒരു നാടുവാഴിയുടെ ഒരു മനസ്ഥിതിയോടെയാണ് രഞ്ജിത്തിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനവും എന്നതാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ അക്കാദമി അംഗങ്ങൾ സർക്കാരിന് കത്ത് കൊടുത്തതാണ്. ഈ സമാന്തര യോഗത്തെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. ഇതിൽ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യോഗം നടന്നിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊരു കൂടിയാലോചന നടന്നിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഈ ഉൾക്കടൽ അല്ലെങ്കിൽ ദൃശ്യം ആ സിനിമകളൊക്കെ സ്വാധീനിച്ചിട്ടില്ല എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക? സിനിമകൾ സ്വാധീനിക്കുന്നൊക്കെയുണ്ട്, സിനിമകൾ സ്വാധീനിക്കാതെ പോവുകയല്ല. ഉണ്ണിസാറിന്റെ അഭിപ്രായത്തോട് ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. ഇനി ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, ഇദ്ദേഹത്തിന് ഇന്നത്തെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, അതായത് ഒരു സിനിമാക്കാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ എടുക്കുന്നയാൾക്ക് ഉള്ളിലൊരു സെല്ലുലോയിഡ് പ്രതിബിംബം ഉണ്ടാകും, അയാളുടെ തന്നെ ഒരു പ്രതിബിംബമായിരിക്കും. അപ്പോൾ ഈ പൂവള്ളി ഇന്ദുചൂടനും മംഗലശ്ശേരി നീലകണ്ഠൻ, അങ്ങനെ തന്നെയല്ലേ കഥാപാത്രത്തിന്റെ പേര്, അതൊക്കെ പുള്ളിയുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, അത് ആ ഇരിപ്പിലുണ്ട് എന്നതാണ് ആ ഇന്റർവ്യൂവിൽ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. നിങ്ങൾക്ക് അങ്ങനെ വിയോജിപ്പുണ്ടെങ്കിൽ പറയാം. നമ്മുടെ പല പ്രേക്ഷകരും അല്ലെങ്കിൽ പല ആളുകളും ഇതേ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് തുടരുകയാണ്. അതിനിടയിൽ തന്നെയാണ് ചലച്ചിത്ര അക്കാദമിക്ക് അകത്ത് നിന്ന് രഞ്ജിത്തിനെതിരായ നീക്കം വരുന്നത് എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. പക്ഷേ സർക്കാർ ആ കർശന നടപടിയിലേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ചലച്ചിത്ര അക്കാദമിക്ക് അവമതിപ്പുണ്ടാക്കുന്ന പരാമർശങ്ങൾ ഒന്നോ രണ്ടോ അല്ല, അടിക്കടി നടത്തുകയാണ് രഞ്ജിത്ത്. ഇവിടെ രഞ്ജിത്തിന്റെ ഏകാധിപത്യമാണ് എന്ന് മനസ്സിലാകാത്തത് ഒരുപക്ഷേ മന്ത്രി സജി ചെറിയാന് മാത്രമാകും. ബാക്കി എല്ലാവർക്കും അത് മനസ്സിലായി കഴിഞ്ഞു. ജനങ്ങളത് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അംഗങ്ങളെ ഒന്നും മാനിക്കുന്നില്ല എന്ന് അംഗങ്ങൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ കൂടെയുള്ളവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമുണ്ടെന്ന് അംഗങ്ങൾ ആരോപിക്കുകയാണ്. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ ഗൗരവമുള്ളതല്ലേ? അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അംഗങ്ങൾക്കിടയിൽ ഇത്രയും അതൃപ്തി പുകയുമ്പോൾ അങ്ങനെ ഒരു ചെയർമാനെ വെച്ചുകൊണ്ടിരിക്കണോ എന്നത് സർക്കാർ കാര്യമായി തന്നെ ആലോചിക്കേണ്ടതാണ്. വകുപ്പ് മന്ത്രി നടപടി സ്വീകരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് വകുപ്പ് മന്ത്രി എന്നെ രക്ഷിക്കും, നേരത്തെ ഉണ്ടായിട്ടുള്ള അനുഭവം അതാണല്ലോ. അപ്പോൾ രക്ഷിക്കുമെന്നൊക്കെ കരുതിയിട്ടായിരിക്കും മന്ത്രി വിശദീകരണം ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് പറയും എന്നൊക്കെയാണ് ശ്രീ രഞ്ജിത്ത് പറയുന്നത്. തിയേറ്ററിൽ ആള് കയറാത്ത സിനിമയൊക്കെ എടുക്കുന്ന ഡോക്ടർ ബിജു, അങ്ങനെയാണല്ലോ ആ പരാമർശം. അതൊട്ടും ശരിയല്ല. ഡോക്ടർ ബിജുവിന്റെ സിനിമകൾ കാണാത്തവരുണ്ടെങ്കിൽ ആ സിനിമ കാണുക തന്നെ വേണം. കാരണം ഡോക്ടർ ബിജുവിന്റെ ക്രാഫ്റ്റ് എന്താണ് എന്നുള്ളത് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ തനിക്ക് മാത്രമേ ക്രാഫ്റ്റ് ഉള്ളൂ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ ചിന്താഗതിയോടൊന്നും യോജിക്കാൻ എനിക്കെന്തായാലും വ്യക്തിപരമായി കഴിയില്ല. തിയേറ്ററിൽ ആളെ കൂട്ടുന്നത് മാത്രമാണ് നല്ല സിനിമ എന്നത് രഞ്ജിത്തിന്റെ ചിന്തയായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവരല്ല മലയാളികൾ എല്ലാവരും. അപ്പോൾ ഈ കെ എസ് എഫ് ഡി സിയിൽ നിന്ന് ബിജു രാജിവെച്ചതിന് പിന്നാലെ ഒരു വിശദീകരണം ചോദിച്ചിട്ടുണ്ട് മന്ത്രി സജി ചെറിയാൻ. അത് പോരാ. ഇപ്പോൾ ഈ അക്കാദമി അംഗങ്ങൾ ഈ ഒൻപത് പേർ സമാന്തര യോഗം ചേർന്നുകൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിലും കൃത്യമായ വിശദീകരണം തന്നെ ചോദിക്കണം. അപ്പോൾ ഈ മാടമ്പിത്തരമോ അങ്ങനെ എന്താണ് എന്നെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. നേരത്തെ സാർ വളരെ കൃത്യമായി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല എന്തായാലും ശ്രീ രഞ്ജിത്തിനെ. അപ്പോൾ ഇതൊക്കെ സഹിച്ച് ഈ സ്ഥാനത്ത് ഇനിയും ഇദ്ദേഹം തുടരണോ എന്നത് കേരളം ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളാണെങ്കിൽ ഒരു കലാരൂപവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അതിൽ തന്നെ ചേരിതിരിവുകൾ, താൻ ചെയ്യുന്നത് മാത്രമാണ് നല്ല ക്രാഫ്റ്റ്, ഡോക്ടർ ബിജുവിൻ്റേത് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇകഴ്ത്തി കാണിക്കുന്നതോടെ വിലയിടിഞ്ഞത് രഞ്ജിത്തിന്റെ മാത്രമാണ്. ഈ ഈ ഒരു ചലച്ചിത്രമേള മാത്രമൊന്നുമല്ല കേട്ടോ, നിരവധി അന്താരാഷ്ട്ര മേളകളിൽ സ്ഥിരമായി പോകാറുള്ള ആളാണ് ഡോക്ടർ ബിജു.
അല്ല, ആ ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിൽ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ ആരെയാണ് പുള്ളി പുച്ഛിക്കാത്തതുള്ളത്? ഒരാളെയും പുച്ഛിക്കാത്തതില്ല. മുഴുവൻ ഒരു പുച്ഛത്തോടുകൂടി പുള്ളി അത് മാടമ്പിയും ബാക്കിയുള്ളവരെല്ലാം അത് അടിമകളെയും പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടക്കം തുടങ്ങി അവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതല്ലേ.
നോക്കി, രഞ്ജിത്ത് ഒരു തട്ടുപൊളിപ്പൻ സിനിമയുടെ മാത്രം വക്താവാണ് എന്നുള്ളൊരു ചിത്രീകരണം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇദ്ദേഹം
നോക്കൂ, അല്ല, കയ്യൊപ്പ്, ഇന്ത്യൻ റുപ്പി,
അല്ല, ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടില്ല.
അങ്ങനെയല്ല സാർ, അദ്ദേഹത്തിന് മാത്രമേ ക്രാഫ്റ്റ് ഉള്ളൂ എന്നാണ്
എഡിറ്റ്.
അല്ല, നിങ്ങൾ എന്തിനാണ് സിനിമേനെ കുറിച്ച്
കരുതുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല അല്ല ഞാൻ
പറയുന്നത്? ഇത് രഞ്ജിത്തിനെ കുറിച്ച്
സിനിമയാണ്, അല്ലേ?
പെരുമാറ്റമാണ്,
വ്യക്തിപരമായിട്ടുള്ള
നമ്മൾ ചലച്ചിത്ര
അതെ പെരുമാറ്റമാണ്.
സംസാരമല്ലേ, വേറെ പെരുമാറ്റമാണ്.
നമ്മൾ
രഞ്ജിത്ത് മോശം.
രഞ്ജിത്ത്
ഞാൻ
അല്ല നമ്മൾ ചലച്ചിത്ര അക്കാദമി
നിങ്ങൾ സിനിമേനെ കുറിച്ച് പറയും, നല്ല
മാത്രമല്ലത്.
ചെയർമാൻ
സിനിമയെ കുറിച്ച്
രഞ്ജിത്ത്
സ്ഥാനത്ത് മാറണോ എന്നുള്ളതാണ്.
പറഞ്ഞുള്ളൂ. ഏഹ്
രഞ്ജിത്ത് രഞ്ജിത്ത്
ആ രഞ്ജിത്ത് മാറണം.
രഞ്ജിത്തിന്റെ മോശ സ്വഭാവത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രഞ്ജിത്ത് നോക്കൂ, ഒരു ചലച്ചിത്ര അക്കാദമി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റി എന്താണ്?
അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് മാറണോ?
I F F K ആണ്. I F F കെയെ കുറിച്ച് ഒരു അപവാദവും പറയാനില്ലാതെ വളരെ മനോഹരമായി നാളെ അതിന് തിരശ്ശീല വീഴുകയാണ്. നമ്മളിതാ ഇത്രയും പേര് സംസാരിച്ചില്ലേ, ഒരാൾക്ക് പോലും ഒരു പരാതി I F F കെയെ കുറിച്ച് പരാ പറയാനില്ലല്ലോ.
സാറേ, ഒരു പരാതി പറയാതെ കാര്യമില്ല.
അത് രഞ്ജിത്തിനെ മാത്രം എടുക്കല്ല, അത് നല്ല സംവിധാനമാണ്.
കഴിഞ്ഞ നിങ്ങൾ
I F
രഞ്ജിത്തല്ല
കഴിഞ്ഞ പ്രാവശ്യം I F F കെയുടെ കാര്യമാണ് ഞാൻ
നോക്ക്, നമ്മുടെ നമ്മുടെ
മറ്റൊരാളായാലും നടക്കും.
പറഞ്ഞത്.
ദേശീയ ചലച്ചിത്ര മേളയേക്കാൾ ഉയർന്ന രീതിയിൽ തലയെടുപ്പോടുകൂടി I F F K മുന്നോട്ട് പോകുന്നു. നാളെ തിരശ്ശീല വീഴുകയാണ്. ഒന്ന്. രണ്ട്, തട്ടുപൊളിപ്പൻ സിനിമയുടെ വക്താവല്ല രഞ്ജിത്ത്. വളരെ മികച്ച സിനിമയുടെ സംസ്ഥാന ദേശീയ അവാർഡുകൾ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ പിറന്ന ചലച്ചിത്രങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ അതുകൂടി ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്തോട്ടെ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ. നോക്കൂ, പൈതൃകം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടെ സംഘപരിവാറിനെ കുറിച്ച് നമ്മളൊന്നും ചിന്തിക്കാത്ത കാലഘട്ടത്തിൽ ജയരാജിൻ്റെ ഈ പൈതൃകം എന്ന് പറയുന്ന സിനിമ ആ നിലയിലുള്ള ഒരു ഐഡിയോളജിയെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ നീക്കമായിരുന്നു എന്ന നിലയിൽ പൈതൃകം വിമർശിക്കപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോഴായിരിക്കാം ഒരുപക്ഷെ രഞ്ജിത്ത് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ആ നിലയിലുള്ള ഒരു സ്വാധീനമൊന്നും സ്വാഭാവികമായും ആളുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല.
ലക്ഷ്യമുണ്ടായിരുന്നില്ല, ഇല്ല.
ശരി
സിനിമ ഒരു സോഫ്റ്റ് പവർ ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് സിനിമയാണ്. ഇന്നിപ്പോൾ ഏറ്റവും പ്രചാരമുള്ള കലാരൂപമാണ് ചലച്ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലൂടെയാണ് നമ്മളൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മൾ ഇങ്ങനെ ഒരു പുനരുൽപാദനം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മുടെ ചിന്താശേഷിയിലൊക്കെ തന്നെയും. അക്കാര്യത്തിലൊന്നും ഒരു തർക്കം എനിക്കില്ല, എനിക്ക് തോന്നുന്നു രഞ്ജിത്തിനും ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, ഈ പൊതുവായിട്ട് നികേഷ് സാറേ ഒറ്റ അല്ല നികേഷ് സാറേ ഒരു കാര്യം പറഞ്ഞു.
പക്ഷേ നമ്മുടെ ഐഡിയോളജിയെ മാറ്റിമറിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ചലച്ചിത്രം വരുമോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ അതില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങൾ ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഈ ആർ എസ് എസിനെയൊക്കെ കൊണ്ടുവന്നിട്ടേ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹം ഞാൻ സി ഈ സി പി എമ്മിനെ പോലെയുള്ള സംവിധാനത്തിന് വേണ്ടി ഭയങ്കര ധീര പ്രവൃത്തി ചെയ്തു എന്ന് പറയുന്ന ആളാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇദ്ദേഹത്തെ. നിങ്ങൾ സിനിമ നല്ലതാണ്, ആരാ സിനിമ മോശം? ഇദ്ദേഹം ചെയ്ത സിനിമകൾ നല്ലതാണ്. ഇദ്ദേഹം ഒരു കലാ കഥാപാത്രങ്ങളുടെ സിനിമകൾ മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഇദ്ദേഹം സിനിമയ്ക്ക് ചെയ്ത സംഭാവനകളൊക്കെ നല്ലതാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ മാടമ്പിത്തരവും സംവിധാനം പറഞ്ഞ I F F ഐയിലുള്ള എല്ലാവരും സഹിക്കണമെന്ന് ഒരു നിർബന്ധമില്ലാന്നേ. എന്ത് സഹിക്കണം എന്തിനാണ്? നിങ്ങളീ പറയുന്നത് പോലെ അത് നല്ല ആളാണ് സി പി എം L D ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് പാലസ്തീൻ ഐക്യദാർഢ്യ സമ സമ്മേളനത്തിന് ക്ഷണിതാവായിരുന്നു, എന്തുകൊണ്ട് പോയില്ല? പോണ്ടല്ലായിരുന്നോ? അങ്ങനെയൊന്നും പറയണ്ടേ? അന്നിനും പുള്ളി ന്യായീകരണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും വിളിച്ചാൽ പോകില്ല എന്ന് പറയാണ്. അപ്പോൾ ഇതിന് നമ്മളെന്തോ ഭയങ്കര സം ഇടതുപക്ഷ സംവിധാനത്തിൻ്റെ ഭയങ്കര കോഴി തിരു കോഴിക്കോടത്തെ തലപ്പത്തിരിക്കുന്ന ആളാണെന്ന് വിചാരിച്ചിട്ട് പറയണ്ട. ഞാൻ പറഞ്ഞത് എന്താണ്, ഈ പറയുന്ന രഞ്ജിത്തിനെ പോലെയുള്ള ആൾക്കാർ സിനിമയ്ക്ക് കൊടുത്ത സംഭാവന നല്ലതാണ്. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യമാണ് ഈ പറഞ്ഞ ആ സ്വഭാവ ദൂഷ്യം കേരളത്തിലുള്ള സിനിമാ പ്രവർത്തകർ മുന്നേ അനു അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ്? അങ്ങനെ അനുഭവിക്കേണ്ട കാര്യമൊന്നും കേരളത്തിലെ സിനിമാ പ്രവർത്തകർക്കില്ല.
ശരി, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത്
ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം മാഡം, ഒറ്റ കാര്യം. അതായത് നികേഷ് സാർ പറഞ്ഞതുപോലെ തന്നെ രഞ്ജിത്തിന്റെ സിനിമകളെ ആസ്വദിക്കുന്ന, അതുപോലെ തന്നെ ഡോക്ടർ ബിജുവിന്റെ സിനിമയും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മനസ്സുള്ളത് കൊണ്ടാണ് ഞാൻ ഡോക്ടർ ബിജുവിന്റെ സിനിമകൾ കാണാത്തവർ അത് കാണണം. അല്ലാതെ കാണാതെ രഞ്ജിത്ത് പറയുന്നത് കേട്ട് അതാണ് ശരിയെന്ന് നമ്മൾ ധരിക്കാൻ പോകരുത്.
ആ ശരിയാണ് സുജയ, അത് നേരത്തെ പറഞ്ഞതാണ്.
ഇവിടെ ഒറ്റ ഒറ്റ കാര്യം കൂടി, ആ നേരത്തെ പറഞ്ഞതാണ്, ഒറ്റ അതിനോട് ചേർക്കാനാണ്, അതിനുശേഷമാണല്ലോ അദ്ദേഹം മറുപടി പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി, ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ വിവാദം, അതിൽ രഞ്ജിത്ത് ഇടപെട്ടെന്നുള്ള പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സാംസ്കാരിക വകുപ്പിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയല്ലോ. അതിന്റെ റിപ്പോർട്ട് എവിടെ? അതെന്താ പുറത്തുവിടാത്തത്? സംവിധായകൻ വിനയൻ പരാതി, തെളിവ് അതെല്ലാം അടിസ്ഥാനത്തിൽ കൊടുത്ത പരാതിയാണ്.
തീർച്ചയായും തുടർച്ചയായി തുടർച്ചയായി പരാതികളും ന്യായീകരണങ്ങൾ വിവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതിന്റെ റിപ്പോർട്ട് തേടിയിട്ടില്ല. അതിന്റെ അല്ല, ഇത്രയധികം മാഡം ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ.
ആ,
ഞാൻ പറയുമ്പോൾ മാത്രമാണ് മാഡം പെട്ടെന്ന് നിർത്താൻ നോക്കുന്നത്. ഞാനൊന്ന് പറഞ്ഞു പൂർത്തി, എന്തായാലും സമയം വൈകിയല്ലോ.
സമയം നോക്കൂ.
അപ്പോൾ ഇത്രയധികം പരാതികൾ ഉയർന്നിട്ടും എന്തിനാണ് രഞ്ജിത്തിനെ ചുമക്കുന്നത്?
കഴിഞ്ഞോ?
കഴിഞ്ഞു, പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിച്ചാൽ മതി.
അപ്പൊ രഞ്ജിത്ത് മാറണോ എന്നുള്ളതായിരുന്നു ചോദ്യം. മാറണമെന്ന് നാലുപേർ അഭിപ്രായപ്പെടുന്നു. മാറണ്ട എന്ന് M V Nikesh Kumar.
Meet the editors.